ശബരിമല സ്വർണക്കവർച്ച കേന്ദ്ര സർക്കാർ അന്വേഷിക്കണമെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ. ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണ് എസ് ഐ ടി നടത്തുന്നത്. സ്വർണക്കവർച്ച ആസൂത്രിതമാണെന്നും അറസ്റ്റിലായ എൻ വാസു, എ പത്മകുമാർ എന്നിവ പിണറായിയുടെ അടുത്ത ആളുകളാണെന്നും K സുരേന്ദ്രൻ ആരോപിച്ചു. ശരിയായ അന്വേഷണം നടത്തിയാൽ അത് അവസാനം എത്തി നിൽക്കുക ക്ലിഫ് ഹൗസിലും പിണറായിയിലുമായിരിക്കും. ശബരിമല സ്വർണക്കവർച്ചയിലെ സൂത്രധാരൻ പിണറായി വിജയനാണെന്നും ശരിയായ അന്വേഷണം നടന്നാൽ എൽ ഡി എഫിനും യു ഡി എഫിനും കൈ പൊള്ളുമെന്നും സുരേന്ദ്രൻ കോഴിക്കോട് വ്യക്തമാക്കി.
തന്ത്രിമാരെ മൊഴിയെടുക്കുന്നതിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. കാരണം തന്ത്രിമാരെ മൊഴിയെടുക്കുന്നതിന് ഞങ്ങളാരും എതിരല്ല. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും എന്താ അറസ്റ്റ് ചെയ്യാത്തത്? അതുകൊണ്ട് തന്ത്രിമാരുടെ മൊഴിയെടുക്കുന്നതിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും ഒക്കെ അറസ്റ്റ് ചെയ്തിട്ട് വേണം മറ്റു നടപടികളിലേക്ക് പോകാൻ. ആദ്യം അറസ്റ്റ് ചെയ്ത പോറ്റിയും മുരാരി ബാബുവും കടകംപള്ളി സുരേന്ദ്രന്റെയും പ്രശാന്തിന്റെയും എല്ലാം കൃത്യമായിട്ടുള്ള പങ്കാളിത്തം ഈ കേസിൽ മൊഴിയായി നൽകിയിട്ടുണ്ട്. എന്താ അവരുടെ അടുത്തേക്ക് പോകാത്തത്? അവരുടെ അടുത്തേക്ക് ആദ്യം പോകണം. അല്ല, അത് അഴിമതി കേസിന്റെ അന്വേഷണത്തിൽ ആ നിലയിലുള്ള സമരമല്ല, മറ്റു തരത്തിലുള്ള സമരമാണ് വേണ്ടത്. പാർട്ടി പുറത്താക്കില്ലല്ലോ. പാർട്ടി പറഞ്ഞിട്ടല്ലേ പത്മകുമാർ ഈ കള്ളത്തരെല്ലാം കാണിച്ചത്. പത്മകുമാർ പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ, പിന്നെ എങ്ങനെ പുറത്താക്കും? അപ്പോൾ വളരെ വ്യക്തമല്ലേ, സംഘടിതമായ കുറ്റകൃത്യമാണ്. ക്ഷേത്രങ്ങൾ തകർക്കാനും അവിടുത്തെ സമ്പത്ത് കൊള്ളയടിക്കാനും പാർട്ടി തലത്തിലെടുത്ത തീരുമാനമാണിത്. അതാണ് ശബരിമല സമരകാലത്ത് നമ്മൾ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ആ കാലത്ത് തന്നെയാണ് ഈ കൊള്ള നടന്നിരിക്കുന്നത്.